Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ജനലൊക്കെ തുറക്കുമ്പോൾ കിളികളുടെയും മറ്റും സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ, നമ്മൾ ഇന്ന് പെട്ടെന്ന് ജോലികളൊക്കെ കഴിച്ചു വെച്ചിട്ട് വേണം നമ്മുടെ കോഴിമക്കൾക്ക് അതുപോലെ തന്നെ മൗഗ്ലിക്കൊക്കെ വേണ്ടിയിട്ട് മരുന്നിന് പോകാനായിട്ട്. വിറകടുപ്പിലാണ് നമ്മൾ ഇന്ന് ചോറ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചോറും അതുപോലെ തന്നെ മുട്ടക്കറിയുമാണ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് വേഗം ജോലിയൊക്കെ കഴിച്ചിട്ട് വേണമല്ലോ നമുക്ക് മൃഗാശുപത്രിയിലേക്ക് പോകാനായിട്ട്. ഇതാ നേരം വെളുത്ത് വരാണ്. പതിയാരി ക്ഷേത്രത്തിലെ വിളക്കുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ വേഗം തന്നെ ജോലി കഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയിട്ടു ചോറൊക്കെ തിളച്ച് വരുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് മുട്ടക്കറിക്ക് ആവശ്യമുള്ള മുട്ടയും നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ചോറിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറകടുപ്പിലാണല്ലോ തിളയ്ക്കുന്നതിനനുസരിച്ച് ഇത് വെന്ത് പോന്നോളും. അങ്ങനെ ദാ ഇതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റാണ്. പിന്നെ എന്ത് ജോലി ചെയ്യുമ്പോഴും മനസ്സ് മുഴുവൻ കോഴിക്കൂട്ടിലാണ് കേട്ടോ ഇന്ന്. അപ്പോൾ കോഴികളെ തുറന്ന് വിടാനായിട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ അറ്റത്തായിട്ട് നിക്കും മോൻ നിൽക്കും, എന്നിട്ട് നിക്കു പറന്നിറങ്ങുകയാണ് ചെയ്യുക. ഇന്ന് നിക്കുവിന് ഇറങ്ങണമെന്നില്ല, നടക്കണമെന്നില്ല, ഒന്നും തോന്നുന്നില്ല കേട്ടോ. ഉഷാറ് എന്തായാലും കുറവാണ്. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട, കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പോവാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവനത് കൊത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ കൊത്തി കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഒരു ആട്ടമൊക്കെ ഉണ്ടാവാറുണ്ട്. മതിലുമ ചാരി നിന്നിട്ടാണോന്ന് അറിയില്ല, ശരിക്കും അവന് കൊത്തി കഴിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ മുട്ടക്കറിക്കായിട്ടുള്ള സവാള നമ്മൾ ഇതാ വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. സവാള വഴന്ന് വരുമ്പോൾ നമുക്കതിലാവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് നല്ല പോലെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ വെള്ളം വറ്റി കുറുകി വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചിഞ്ചുവിനാണെങ്കിൽ മുട്ടക്കറി ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അവൾ ഈ ഗ്രേവി മാത്രമാണ് കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ മുട്ടക്കറിയുടെ ഉള്ളിലേക്ക് മുട്ട ഇട്ട് വെക്കാറില്ല കേട്ടോ. നമ്മൾ കഴിക്കാൻ നേരത്ത് ആ മുട്ട കൂടി ചേർക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചിഞ്ചുവിന് ഗ്രേവി മാത്രമായിട്ട് എടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വേഗം റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് കുറുകി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പാകമാണോ ആവശ്യം അതുപോലെ ആവുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം.
അപ്പോൾ ഈ സമയത്ത് ദാ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. മക്കൾ ഉത്സവത്തിന് പോയിട്ട് ഇന്ന് രാവിലെയാണ് കേട്ടോ തിരിച്ചു വന്നത്. അപ്പോൾ ഉത്സവ പലഹാരങ്ങളൊക്കെ ചേച്ചി കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് പാട്ടും പാടി സന്തോഷത്തിലാണ് കേട്ടോ വരുന്നത്. രണ്ട് ഞാനാണെങ്കിൽ പെട്ടെന്ന് ജോലികളൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയോട് കൂടിയിട്ട് അഷ്ടമിച്ചിറ കാട്ടിക്കരക്കുന്നിലുള്ള മൃഗാശുപത്രിയിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു ഡോക്ടറെ കാണാനായിട്ട്. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് നിക്കൂനുള്ള മരുന്നും അതുപോലെ തന്നെ മൗഗ്ലിക്ക് കണ്ണിന് അസുഖത്തിനുള്ള ഗുളികയാണ് തന്നിരിക്കുന്നത്. അത് പൊടിച്ചു കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഉച്ച തിരിഞ്ഞ് ട്യൂഷൻ മക്കൾ നമ്മുടെ ചാമ്പ മരത്തിൽ ഒരു കുല ചാമ്പയ്ക്ക കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. അതാണെങ്കിൽ ചോന്ന് തുടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് നിറയെ ഉണ്ടെങ്കിൽ എന്ത് രസം ഉണ്ടായേനെ. പക്ഷേ ഇപ്രാവശ്യം ആകെപ്പാടെ ഒരു കൊലയാണ് ഉണ്ടായിട്ടുള്ളൂ. നിറയെ ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണിമണിയായിട്ട് കായ്കളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ അത് പൊളിച്ചു നോക്കിയിട്ട് അതിൽ പുഴുവും കേടൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പുഴു എന്ന് പറഞ്ഞപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായി. പിന്നെ പൊളിച്ചു നോക്കിയപ്പോൾ എല്ലാം നല്ല വൃത്തിയുള്ളതായിരുന്നു കേട്ടോ. നല്ല മധുരവും പുളിപ്പും കൂടിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അത് കഴിച്ചു. അല്ലെങ്കിലും കുറച്ചുള്ളത് നമുക്ക് വലിയ രസമായിട്ട് തോന്നുമല്ലോ. അങ്ങനെ പിള്ളേരും അത് കഴിച്ചു, ഞാനും ഒരെണ്ണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ ഞാനത് അച്ചാറൊക്കെ ഇടാറുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ ചാമ്പയ്ക്ക അച്ചാറൊക്കെ. ഇനിയുണ്ടല്ലോ നമ്മൾ നിലവിളക്ക് തേച്ച് കഴുകാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിലവിളക്ക് തേക്കുന്നത് നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ നീര് ഒരു മുറി മതി അതിൻ്റെ, അത് ഒഴിച്ചും കഴിഞ്ഞിട്ട് അത് വെച്ചിട്ടാണ് തേച്ച് കഴുകുക കേട്ടോ. അപ്പോൾ നല്ല പോലെ കളർ വയ്ക്കും, നല്ല സ്വർണം പോലെ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ മൃഗാശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങിയെങ്കിലും അവർക്ക് ഈ പകൽ അത് കൊടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. വൈകുന്നേരം സമയമായിട്ടാണ് മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടനൊക്കെ വന്ന് ഒരു ആറു മണിക്കൊക്കെ ശേഷമാണ് നമുക്ക് മരുന്ന് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. നിക്കുവിൻ്റെ സൗണ്ട് വരെ ആകെ മാറിയേക്കാണ് കേട്ടോ. ഇപ്പോൾ കൂവലൊക്കെ വേറെ ഒരു പ്രത്യേക തരം സൗണ്ടിലാണ് കേട്ടോ. വയ്യാത്ത ഒരു സൗണ്ടാണ് പുറപ്പെടുവിക്കണേ. അപ്പോൾ പാവം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഒരു ആറു മണി ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി, എന്നിട്ട് വേണം അവർക്ക് മരുന്ന് കൊടുക്കാനായിട്ട്. അപ്പോൾ കോഴികൾക്ക് മരുന്ന് തന്നിരിക്കുന്നത് അഞ്ച് ദിവസം കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. മൗഗ്ലിക്കും അതുപോലെ റിയയ്ക്കും ഞാൻ പറഞ്ഞ് മരുന്ന് വാങ്ങിയിട്ടുണ്ട്. അതൊറ്റ പ്രാവശ്യമാണ് അവർക്ക് കൊടുക്കണ്ടു. നിലവിളക്ക് നമ്മളെപ്പോഴും പകൽ സമയത്ത് തന്നെ കഴുകി വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ സന്ധ്യാസമയത്ത് പിന്നെ അത് കഴുകാനായിട്ട് നമുക്ക് നോക്കണ്ടല്ലോ. അതും അത് നല്ല വൃത്തിക്ക് വെട്ടി തിളങ്ങിയൊക്കെ ഇരിക്കുമ്പോൾ അതിൽ തിരിയൊക്കെ ഇട്ട് കത്തിക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയും ഐശ്വര്യവും ഒക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ നമ്മൾ ഡെയിലി നമ്മൾ സാധാരണ പോലെ ഒന്ന് കഴുകുക. അതുപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ലിക്വിഡും നാരങ്ങയും ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ നല്ല കളറായിരിക്കും.
നിലവിളക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ പാത്രങ്ങൾ, ചോറ് വെച്ച കലങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സന്ധ്യയ്ക്ക് മുൻപായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി നമുക്ക് ജോലികളൊക്കെ കുറയും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യാനായിട്ട് ശ്രമിക്കണം. സന്ധ്യാസമയത്തിന് മുൻ മുൻപ് തന്നെ നമുക്ക് അടിച്ചു വാരലും അതുപോലെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഈ സന്ധ്യാദീപം കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ദാ വിളക്ക് തേച്ചൊക്കെ കഴുകിയിട്ടുണ്ട്, നല്ല പോലെ വെട്ടി തിളങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നിക്കൂന് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതൊരു ഗുരുതരമായിട്ടുള്ള അസുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിക്കൂന് മാത്രമല്ല മരുന്ന് കൊടുക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, എല്ലാ കോഴികൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ എല്ലാവർക്കും പകരും. അപ്പോൾ നിക്കുവിൻ്റെ കൂവലാണ് കേട്ടോ പുറത്ത് കേൾക്കുന്നത്. എന്തോ ഒരു പീപ്പി വിളിക്കുന്ന പോലത്തെ ഒരു പ്രത്യേക ജാതി സൗണ്ടായിട്ട് അതിങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും സൗണ്ടൊക്കെ വരും, ശരിക്കും നടക്കാനൊക്കെ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. രമേശേട്ടൻ വേർത്ത് കുളിച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാരങ്ങാ വെള്ളവും അതുപോലെ തന്നെ റോബസ്റ്റ് പഴമാണ് കേട്ടോ നമ്മൾ കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ സന്ധ്യാസമയമായിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് മൗഗ്ലിക്ക് മരുന്ന് കൊടുക്കാം. അപ്പോൾ മൗഗ്ലിയുടെ ഗുളിക പൊടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ലേശം വെള്ളത്തിൽ ചാലിച്ചും കഴിഞ്ഞ് അത് സിറിഞ്ചിലേക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ കൊഞ്ചിച്ച് തഴുകിയൊക്കെ പിടിച്ചും കഴിഞ്ഞ് പതുക്കെ അങ്ങോട്ട് മരുന്ന് കൊടുക്കണം. അപ്പോൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ അവൻ കഴിക്കുകയുള്ളൂ. ഒറ്റയടിക്ക് ആ സിറിഞ്ചിലെ ഫുൾ മരുന്നും അവന് കുടിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിഞ്ചുവാണ് ഇങ്ങനെ മരുന്ന് കൊടുക്കുന്നത്. സിറിഞ്ച് അതുപോലെ തന്നെ ഫില്ലർ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലിക്ക് മനസ്സിലാവും കേട്ടോ ഇത് മരുന്നാന്ന്. കാരണം ഇടയ്ക്കൊക്കെ അവന് അസുഖം വരുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ മരുന്നൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പലതും ചെയ്തു നോക്കി. അങ്ങനെ നമ്മൾ കയ്യും കാലൊക്കെ കൂട്ടിപ്പിടിച്ച് മലർത്തി കെടുത്തിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മരുന്ന് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. റിയയ്ക്കാണെങ്കിൽ നമ്മൾ ഗുളിക പൊടിച്ചും കഴിഞ്ഞിട്ട് ചോറും ചിക്കനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി നമ്മുടെ കോഴിമക്കൾക്ക് മരുന്ന് കൊടുക്കാം. അപ്പം നിക്കുവിന് മാത്രമല്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ അല്ലിക്കാണ് കൊടുക്കാൻ നോക്കുന്നത് കേട്ടോ. അല്ലി തടിച്ചായ കാരണം ഒരു കണക്കിനാണ് അവളെ കൂട്ടി പിടിച്ചും കഴിഞ്ഞിട്ട് കൊക്ക് അങ്ങോട്ട് തുറന്നും കഴിഞ്ഞിട്ട് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ചിഞ്ചുവാണ് കേട്ടോ മരുന്ന് കൊടുക്കുക. അതുപോലെ ചിഞ്ചുവിനും മുത്തിനും ഇഞ്ചക്ഷൻ എടുക്കാനും മരുന്ന് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അനുസരിക്കില്ലോ കോഴികൾ. അതുകൊണ്ട് തന്നെ ഞാനാണ് അതിനെയൊക്കെ പിടിച്ചങ്ങോട്ട് ഇരിക്കുന്നത്. ഒറ്റ ഡോസ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ നാളേക്ക് അസുഖം മാറിയെന്ന് വിചാരിക്കായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയും പറ്റില്ലല്ലോ. കാരണം അഞ്ച് ദിവസമായിട്ടാണ് നമുക്ക് മരുന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ ആ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേണം ഇവർക്കിത് മാറിയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു ഡോസ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ നാളേക്ക് കുറച്ചെങ്കിലും കുറവായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കമൻറ്റ് ഒരുപാട് പേര് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഇതൊരു വലിയ അസുഖമാണ്, ശരി തന്നെയായിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചിരുന്നു കാല് ഉളുക്കിയതാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇത് ഉളുക്കലല്ല, ഇതൊരു അസുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും കോഴികളെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കാനായിട്ട് നോക്കിക്കോളൂ.
അങ്ങനെ മരുന്ന് കൊടുത്ത് ഓരോരുത്തരെയായിട്ട് നമ്മൾ കൂട്ടിൽ കയറ്റുകയാണ്. അതുപോലെ തന്നെ ഓരോരുത്തരെ പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാനായിട്ട് സുഖമാണ്. നമ്മുടെയൊക്കെ കരിങ്കോഴി, അതുപോലെ അല്ലി, പിന്നെ നിക്കു, പിന്നെ ഒരുപോലെയുള്ള രണ്ട് കോഴികളാണ് ഉള്ളത്. അപ്പോൾ അവരെ പിടിച്ചും കഴിഞ്ഞിട്ട് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ പുറത്ത് നിൽക്കായിരുന്നു. അപ്പോൾ ഒരാൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ അയാൾ അകത്ത് കയറി പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിനെയും പിടിക്കാം. അങ്ങനെ നമ്മൾ എണ്ണമൊന്നും തെറ്റാതെ നല്ല കറക്റ്റായിട്ട് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി ചിക്കി ചകഞ്ഞ് അങ്ങനെ നിക്കു ഇങ്ങനെ കൂട്ടിൽ നിന്ന് അകന്നകന്ന് പോവാണ് കേട്ടോ. അവന് മനസ്സിലായിട്ടുണ്ട് പ്രധാന അസുഖം അവനാണ്, അവനെയും ലാസ്റ്റ് പിടിക്കുന്നുള്ളത് അവനറിയാം. അതുകൊണ്ടാണ് അവൻ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവർക്ക് കൂട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മരത്തടി വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ മുതൽ നിക്കുവിന് അതുമ്മ ചാടി കയറി കഴിഞ്ഞ് കൂടിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. കാരണം കാലുകൾക്ക് അത്ര ബലം പോരല്ലോ, അതുകൊണ്ട് ചാടി കയറാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ അവനെ പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചാലോ അവനാണെങ്കിൽ ഓടി നീങ്ങുന്ന കേട്ടാ. അവനറിയത് മരുന്ന് തരാനായിട്ടായിരിക്കുമെന്ന്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഓടട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് ഗാർഗിക്ക് മരുന്ന് കൊടുക്കാം. ഗാർഗിയാണെങ്കിൽ ഇങ്ങനെ നമ്മൾ തൊടാൻ ചെന്നാൽ മതി സറണ്ടർ ആവുന്ന ടൈപ്പായിട്ടുള്ള കോഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കോഴികളുണ്ടായിരിക്കും. നമ്മളിങ്ങനെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനെ തന്നെ നിന്ന് തരും. അപ്പോൾ ആ ഇനത്തിൽപ്പെട്ടതാണ് ഗാർഗി. അതുകൊണ്ട് ഗാർഗിനെ പിടിക്കാനായിട്ട് സുഖമാണ് കേട്ടോ. അങ്ങനെ ഗാർഗിക്ക് പിടിക്കലും പെട്ടെന്ന് മരുന്ന് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നിക്കൂനെ പിടിച്ചും കഴിഞ്ഞിട്ട് മരുന്ന് കൊടുക്കാം. അതൊരു ടാസ്ക്കാണ്, എന്നാലും പിടിച്ചും കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. നിക്കുവിൻ്റെ പിന്നാലെ ചെന്നും കഴിഞ്ഞ് ഒരു കണക്കിനാണ് കേട്ടോ നിക്കുവിനെ എനിക്ക് പിടിച്ചെടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇത്രയും ദിവസം അവൻ ഡെയിലി അടുത്ത വീട്ടിലെ കോഴീനെ കാണാൻ വേണ്ടിയിട്ട് മതിലിൻ്റെ മുകളിലൂടെ പോകുന്നതൊക്കെ ഞാൻ പറയാറുണ്ടല്ലോ. ഇപ്പോൾ അവൻ ഈ രണ്ട് ദിവസമായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. നമ്മുടെ ഈ കൊച്ചു മതിലിൻ്റെ അവിടെ കയറി അങ്ങോട്ട് ഒന്ന് നിൽക്കും, അല്ലാതെ അങ്ങനെ ദൂരത്തിൽ അവൻ സഞ്ചരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പാവം തോന്നി. പിന്നെ എത്ര വയ്യെങ്കിലും പാവം പിടിച്ചൊരു കൂവലും ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ശരിയാവട്ടെ, ഉഷാറാവട്ടെ. അങ്ങനെ അവൻ്റെ കൊക്കൊക്കെ വിടർത്തി കഴിഞ്ഞ് നമ്മൾ മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മൗഗ്ലി ഇതേ കൂടിൻ്റെ മുകളിലേക്കൊക്കെ ചാടി കയറിയേക്കാണ് കേട്ടോ. ഓ, എല്ലാവരും മരുന്ന് കഴിച്ചോ, എല്ലാവർക്കും പെട്ടെന്ന് സുഖാവട്ടെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി മരുന്നൊക്കെ കഴിച്ച് ഉഷാറായിട്ട് അവർ കിടന്നുറങ്ങട്ടെ. ഇനി നാളെ നേരം വെളുക്കുമ്പോൾ കുറച്ചെങ്കിലും കുറവായിട്ടുണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.